ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതനാണ്. സുഭാഷിതം 28:14. ലില്ലിയൻ റോത്ത് ഒരു യഹൂദ വനിതയായിരുന്നു. ഹോളിവുഡിലെ പ്രശസ്ത നടി. ഒരിക്കൽ ഒരു റേഡിയോ ടോക്ക് ഫാത്തിമ രഹസ്യങ്ങളെക്കുറിച്ച് കേൾക്കാനിടയായി. ഒപ്പം ഫാത്തിമ ദർശനങ്ങളെക്കുറിച്ചും. കുത്തഴിഞ്ഞ ജീവിതം നയിച്ചിരുന്ന അവർ 5 വിവാഹങ്ങൾ കഴിഞ്ഞു. അഞ്ചാമത് ഒരു കത്തോലിക്കിനെയാണ് വിവാഹം ചെയ്തത്. ഫാത്തിമ ദർശനങ്ങളുടെ രഹസ്യങ്ങൾ അവരെ സ്വാധീനിച്ചു. ഒരു വൈദികനെ സമീപിച്ച് കത്തോലിക്കയാകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ അദ്ദേഹം നിരസിച്ചു. എന്നാൽ ആരോ സമ്മാനിച്ച ജപമാല പ്രാർത്ഥനകൾ പഠിച്ച് അവർ ആവർത്തിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. ഫലം കണ്ടു. കത്തോലിക്ക സഭയെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ഒരു വൈദികനെ സമീപിച്ചു. അങ്ങനെ മാമോദീസ സ്വീകരിച്ചു. അവർ പറയുന്നു, കത്തോലിക്ക സഭയെ തുറക്കാൻ ഞാൻ ഉപയോഗിച്ച ചെറിയ താക്കോൽ ജപമാലയാണ്. എന്താണ് ജപമാല? വചനത്തിലൂടെയുള്ള ഒരു തീർത്ഥയാത്രയല്ലേ അത്? നമുക്കും ജപമാല വഴി കൂടുതൽ കൃപകൾ നേടിയെടുക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി ഒരു പ്രതിജ്ഞ എടുക്കുക, ജപമാല എൻ്റെ ജീവിതത്തിൽ ഞാൻ മുടക്കുകയില്ല. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആമേൻ.